പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വാങ്ങിപ്പോയവരുടെ സ്ഥിതി എന്താണ്? അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നതിൽ വല്ല അർത്ഥവുമുണ്ടോ? വാങ്ങിപ്പോയ മഹത് വ്യക്തികളുടെ മധ്യസ്ഥത എന്ന് പറയുന്നത് വല്ല പ്രസക്തിയോ പ്രയോജനമോ ഉണ്ടോ? ഈ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ക്രൈസ്തവ വിഭാഗങ്ങളുടെ ഇടയിൽ രണ്ട് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളാണ് നിലനിൽക്കുന്നത്. ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട സഭകളും റോമൻ കത്തോലിക്കരും വാങ്ങിപ്പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പരിശുദ്ധന്മാരുടെ മധ്യസ്ഥതയിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ, നവീകരണ വിഭാഗത്തിൽപ്പെട്ട സഭകൾ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മാർത്തോമ സഭ ഉൾപ്പെടെ ഇവ രണ്ടിനെയും വേദവിപരീതങ്ങളായി കരുതുന്നു. ചരിത്രം പഠിച്ചാൽ മനസ്സിലാകുന്നത് ആദിമ നൂറ്റാണ്ടുകൾ തൊട്ട് തന്നെ സഭയിൽ വാങ്ങിപ്പോയവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും പരിശുദ്ധന്മാരോടുള്ള മധ്യസ്ഥ യാചിക്കലും നിലനിന്നിരുന്നു എന്നാണ്. 16-ാം നൂറ്റാണ്ടോടെ ആവിർഭവിച്ച നവീകരണ ചിന്താഗതി അതാണ് ഇവയെ എതിർത്തത്. കത്തോലിക്ക സഭയിലെ പല അനാചാരങ്ങൾക്കും എതിരായിട്ടാണ് ഈ എതിർപ്പ് പ്രകടമായത്. റോമൻ കത്തോലിക്ക സഭയിൽ അന്ന് നിലനിന്നിരുന്ന പല അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നീക്കേണ്ടത് യഥാർത്ഥത്തിൽ ആവശ്യമായിരുന്നു. ഉദാഹരണത്തിന്, വാങ്ങിപ്പോകുന്നവർ തങ്ങളുടെ പാപങ്ങൾക്കനുസരിച്ച് ഒരു ശുദ്ധീകരണ സ്ഥലത്ത്, എന്ന് പറഞ്ഞാൽ ഒരു ദണ്ഡനം സ്ഥലം, അതിന് ദണ്ഡനമേൽക്കുമെന്നും, എന്നാൽ ജീവിച്ചിരിക്കുന്നവർ താൻ താങ്കൾക്ക് വേണ്ടിയും വാങ്ങിപ്പോയവർക്കും വേണ്ടിയും ദണ്ഡന വിമോചനം മാർപ്പാപ്പയിൽ നിന്ന് പണം കൊടുത്ത് പ്രാപിക്കാമെന്നും പഠിപ്പിച്ചിരുന്നു. കൂടാതെ വാങ്ങിപ്പോയ വിശുദ്ധന്മാരുടെ ഭൗതിക അവശിഷ്ടങ്ങളുടെ പേരിൽ അനേകം അനാശാസ്യ പ്രവർത്തനങ്ങളും നടമാടിയിരുന്നു. ഇവയ്ക്കെതിരെ മാർട്ടിൻ ലൂതറിന് പോരാടുവാൻ അന്നത്തെ സാഹചര്യത്തിൽ ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ. തിരുവെഴുത്തിൽ എന്ന് പറഞ്ഞാൽ ബൈബിളിൽ അനുശാസിക്കാത്ത വിശ്വാസങ്ങളും ആചാരങ്ങളും വേദവിപരീതമെന്ന് മുദ്ര കുത്തുക. അക്കൂട്ടത്തിൽ എഴുതപ്പെട്ട പരിപാവനങ്ങളായ രണ്ട് ആചാരങ്ങളായിരുന്നു വാങ്ങിപ്പോയവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും പരിശുദ്ധന്മാരുടെ മധ്യസ്ഥതയും. പിൽക്കാല നവീകരണ വക്താക്കൾക്ക് പ്രത്യേകിച്ച് ഇവ ഒട്ടും സ്വീകാര്യമല്ലാത്ത ആചാരങ്ങളാണെങ്കിലും മാർട്ടിൻ ലൂതറിന്റെ എഴുത്തുകൾ പരിശോധിച്ചു നോക്കിയാൽ അനാചാരങ്ങൾ കടന്നുകൂടാത്ത മേൽപ്പറഞ്ഞ ആചാരങ്ങൾ അദ്ദേഹത്തിന് വിരോധമില്ലാത്തവയായിരുന്നു എന്ന് മനസ്സിലാക്കാം. എന്ന് പറഞ്ഞാൽ വാങ്ങിപ്പോയവർ കൊണ്ടുള്ള പ്രാർത്ഥന മാർട്ടിൻ ലൂതറിന് പോലും എതിരില്ലായിരുന്നു. വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിഷയങ്ങളെ ഒന്ന് നോക്കാം. വാങ്ങിപ്പോകുന്ന വിശ്വാസികളുടെ സ്ഥിതിയെ സംബന്ധിച്ചുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് വിവാദ വിഷയങ്ങളുടെ പ്രധാന കേന്ദ്രം. വാങ്ങിപ്പോകുന്നവർ ഒരു നിദ്രയിലേക്കോ പൂർണ്ണമായ വിശ്രമത്തിലേക്കോ ആണ് കടക്കുന്നതെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവസാന നാളിലെ ന്യായവിധിയുടെ ഏക മാനദണ്ഡം അവരെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിലെ ജീവിതം മാത്രമാണ്. അപ്പോൾ പിന്നെ അവർക്ക് വേണ്ടി മറ്റുള്ളവർ എന്തിനാണ് പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചേക്കാം. നവീകരണ ചിന്താഗതിയുടെ പ്രധാന ലക്ഷ്യം ഇങ്ങനെയായിരിക്കും. ഓർത്തഡോക്സ്കാരും റോമൻ കത്തോലിക്കരും അല്പം വ്യത്യസ്തമായ രീതിയിലാണ് വാങ്ങിപ്പോയവരുടെ സ്ഥിതിയെ കാണുന്നത്. അതായത് വാങ്ങിപ്പോകുന്നവർ നിദ്രയിലേക്കോ പൂർണ്ണ വിശ്രമത്തിലേക്കോ അല്ല പോകുന്നത്. പ്രത്യുത സ്ഥലകാല പരിമിതികളില്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ ഉണർവോടെയുള്ള ജീവിതം തുടരുകയാണ്. പ്രസ്തുത സ്ഥിതിവിശേഷമാണ് സഭയുടെ അദൃശ്യമായ വശം. സഭ ജീവിച്ചിരിക്കുന്ന വിശ്വാസികളുടെ മാത്രം സമൂഹമല്ല, അതിൽ ജീവനുള്ളവരും വാങ്ങിപ്പോയവരുമായ വിശ്വാസികൾ അംഗങ്ങളാണ്. വേദപുസ്തക വെളിച്ചത്തിൽ ഇതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 23-ാം വാക്യം, കൊലോസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 18-ാം വാക്യവും 24-ാം വാക്യവും, എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം, കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 15-ാം വാക്യം എന്നീ ഭാഗങ്ങളിൻ പ്രകാരം ക്രിസ്തുവിന്റെ ശരീരമാണ് സഭ. എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 22-ാം വാക്യം മുതൽ 27-ാം വാക്യത്തിൽ പ്രകാരം ക്രിസ്തുവിന്റെ മണവാട്ടിയാണ് സഭ. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 19 മുതൽ 22 വരെയും 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിന്റെ 16 മുതൽ 17 വരെ 6-ാം അധ്യായത്തിന്റെ 19-ാം വാക്യവും എന്നീ ഭാഗങ്ങളിൻ പ്രകാരം ദൈവത്തിന്റെ മന്ദിരമാണ് സഭ. ഇങ്ങനെ മൂന്ന് വ്യത്യസ്തമായ രീതിയിലാണ് നമ്മുടെ സഭയെ രൂപീകരിച്ചിരിക്കുന്നത്. ക്രിസ്തു പണിയുവാൻ വന്നതും മത്തായി ശ്ലീഹായുടെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 18-ാം വാക്യം, ക്രിസ്തു ഒരുക്കുവാൻ പോയ അനേകം വാസസ്ഥലങ്ങളുള്ള പിതാവിന്റെ ഭവനവും യോഹന്നാൻ 14-ാം അധ്യായം 2-ാമത്തെ വാക്യം. അതാണ് സഭ. ഇന്ന് പലരും പറയുന്നത് യേശുക്രിസ്തു വാസസ്ഥലം ഉണ്ടാക്കാൻ പോയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ബൈബിൾ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ പരിശുദ്ധ സുറിയാനി സഭ പഠിപ്പിക്കുന്നത്, ആ വാസസ്ഥലം എന്ന് പറയുന്നത് ഇന്നത്തെ സഭയാണെന്നാണ്. അപ്പോൾ ക്രിസ്തുവുമായി അഭേദ്യ ബന്ധം പുലർത്തുന്ന സഭയും ക്രിസ്തുവിനോടൊപ്പം മരണത്തിന് അതീതമായി സ്ഥിതി ചെയ്യണം. ആ സഭയിലെ അംഗങ്ങളും അങ്ങനെയുള്ള അനുഭവം യാഥാർത്ഥ്യമാക്കിയവരായിരിക്കണം. അതുകൊണ്ട് സഭയിൽ വാങ്ങിപ്പോയവരും ജീവിച്ചിരിക്കുന്നവരുമായ എല്ലാ വിശ്വാസികളും ഉൾപ്പെടുന്നു. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 20ഉം 22ഉം വാക്യത്തിൽ അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിൽ പണിയപ്പെടുന്ന ആലയമായി വിശുദ്ധ സഭയെ കാണുന്നു. ഈ അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരും വാങ്ങിപ്പോയല്ലോ, എന്നിട്ടും ആ അടിസ്ഥാനത്തിൽ പണിയപ്പെടുന്നു എന്ന് പറയുന്ന സഭ വാങ്ങിപ്പോയവരും ഉൾപ്പെടുന്നതാണെന്നല്ലേ അത് സൂചിപ്പിക്കുന്നത്. വാങ്ങിപ്പോയവർ സാക്ഷികളുടെ വലിയൊരു സമൂഹമായി. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം. നമുക്ക് ചുറ്റും നിന്നുകൊണ്ട് സ്ഥലകാല പരിമിതികളില്ലാതെ ദൈവസമ്പർക്കം അനുഭവിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിന്റെ 13 മുതൽ 17 വരെയുള്ള എന്ന വേദഭാഗത്തെ സൂചന നമുക്ക് ലഭിക്കുന്നത്. ആരാധനയിൽ പ്രത്യേകിച്ച് സഭ ഈ സമൂഹ സമ്പർക്കത്തെ അനുഭവിച്ചിരുന്നു. സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലേക്കത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 22 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. സഭാജീവിതം ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിലെ ജീവിതമാണ്. ഈ ജീവിതത്തിൽ നിന്ന് നമ്മെ മരണത്തിന് വേർപെടുത്താൻ കഴിയുകയില്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 38-ാമത്തെ വാക്യം. സഭ അംഗമാകുക എന്ന് പറഞ്ഞാൽ ഒരു ശരീരത്തിന്റെ അംഗമാവുകയാണ്. അതുകൊണ്ട് സഭാംഗങ്ങൾ പരസ്പരം ഭാരങ്ങളെ ചുമക്കുകയും കരുതുകയും വേണമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു. റോമാലേഖനം 12-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം, 5-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം, 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിന്റെ 12 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. വാങ്ങിപ്പോകുന്നവർ ഈ ശരീര സമ്പർക്കത്തിൽ നിന്ന് ഇതരരാകുന്നില്ല. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 19 മുതൽ 26 വരെയുള്ള ഭാഗത്ത് ശരീരത്തോടെ ഇരിക്കുന്നതിനെയും വാങ്ങിപ്പോകുന്നതിനെയും തമ്മിൽ താരതമ്യം നടത്തുന്നുണ്ട്. വാങ്ങിപ്പോകുന്നത് ക്രിസ്തുവിനോടുകൂടെ ഇരിക്കാനാണെന്നും അത് ഏറെ നല്ലതാണെന്നും 1-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യത്തിൽ പ്രത്യേകിച്ച് പറയുന്നു. വാങ്ങിപ്പോകുന്നത് ക്രിസ്തുവിനോടുകൂടെ കൂടുതൽ സജീവമായ ജീവിതത്തിലേക്കുള്ള പ്രവേശനമാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതേ ആശയം കൂടുതൽ വിശദമാക്കുകയാണ് 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ. വാങ്ങിപ്പോയാലും ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കണമെന്ന ആഗ്രഹം വാങ്ങിപ്പോകുമ്പോഴുള്ള സജീവമായ സ്ഥിതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ ധനവാന്റെയും ലാസറിന്റെയും ഉപമ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവിടെ ധനവാനും ലാസറും അബ്രഹാം പിതാവും തമ്മിലുള്ള ബന്ധം കർത്താവ് ചിത്രീകരിച്ചിരിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു സൂചന, വാങ്ങിപ്പോകുന്നവർക്ക് സജീവമായ ഒരവസ്ഥയുണ്ടെന്നും ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് അവർക്ക് സ്നേഹവും താല്പര്യവും ഉണ്ടെന്നുള്ളതുമാണ്. അവിശ്വാസിയായിരുന്ന ധനവാന് ഇതുണ്ടായിരുന്നുവെങ്കിൽ വിശ്വാസികളായ വാങ്ങിപ്പോകുന്നവർക്ക് എത്ര അധികം ഉണ്ടാകും. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 26-ാം വാക്യത്തിൽ ഒരു വിശ്വാസിയെക്കുറിച്ച് കർത്താവ് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല. വിശ്വാസികളായ വാങ്ങിപ്പോയവരുടെ അവസ്ഥയിലേക്കും ഇത് വെളിച്ചം വീശുന്നുണ്ട്. മാമോദീസ അല്ലെങ്കിൽ സ്നാനം സ്വീകരിക്കുന്നവൻ ക്രിസ്തുവിന്റെ മരണത്തിൽ പങ്കാളിയാണെന്നും പിന്നീടുള്ള ജീവിതം ജീവന്റെ പുതുക്കത്തിൽ റോമാലേഖനം 6-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം ആണെന്നും അത് നിത്യമായി ക്രിസ്തുവിലുള്ള ജീവിതമാണെന്നും റോമാലേഖനത്തിൽ സൂചിപ്പിക്കുന്നു. റോമാലേഖനം 6-ാം അധ്യായത്തിന്റെ 8 മുതൽ 11 വരെ. നാം ക്രിസ്തുവിനോടോടെ മരിച്ചു എങ്കിൽ അവനോടുകൂടെ ജീവിക്കുമെന്ന് വിശ്വസിക്കുന്നു. ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കയാൽ ഇനി മരിക്കയില്ല, മരണത്തിന് അവന്റെ മേൽ ഇനി കർത്തൃത്വമില്ല എന്ന് നാം അറിയുന്നുവല്ലോ. അവൻ മരിച്ചത് പാപസംബന്ധമായി ഒരിക്കലായിട്ട് മരിച്ചു. അവൻ ജീവിക്കുന്നതോ ദൈവത്തിന് ജീവിക്കുന്നു. ഔവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവർ എന്നും നിങ്ങളെ തന്നെ എണ്ണുവീൻ. ശരീരത്തിന്റെ വേർപാടിന് നിദ്ര എന്ന പദം വേദപുസ്തകം ഉപയോഗിക്കുന്നത് സ്ഥലകാല പരിമിതികളിൽ നിന്ന് വിമുക്തമായ ജീവിതം എന്ന അർത്ഥത്തിലാണ്. പൗലോസ് ശ്ലീഹ നിദ്ര കൊള്ളുന്നതിനെ കുറിച്ച് 1 തെസ്സലോനിക്കർ 4-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ എന്ന് പറയുന്നത് ഈ അർത്ഥത്തിലാണ്. നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാനത്രേ നിയമിച്ചിരിക്കുന്നത്. 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം 10-ാം വാക്യം. ഈ പരാമർശത്തിലും ഉറക്കം ശൂന്യമായ ഒരവസ്ഥയെ കാണുന്നില്ല. കൂടാതെ നിദ്ര എന്ന പ്രതിഭാസം തന്നെ എടുത്താലും സമ്പൂർണമായും നിശ്ചലമായ ഒരു അവസ്ഥയല്ലല്ലോ അത്. നിദ്രയിൽ പലപ്പോഴും സ്വപ്നലോകത്തിലെ സജീവമായ ജീവിതത്തിൽ നാം പങ്കുകാരാകാറുണ്ട്. അതുപോലെ നിദ്രയിലും ശരീരത്തിന്റെ അടിസ്ഥാനപരമായ കർമ്മങ്ങൾ തുടരുന്നുണ്ട്. ഈ വിധത്തിൽ നോക്കിയാലും നിദ്ര സമ്പൂർണമായ ഒരു മൗനതയായിട്ടാണ് പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്നില്ല. ഗോതമ്പ് മണി ചാവുന്നതിനോടും നിദ്രയെ ഉപമിക്കുന്നു. 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന് 36, 37 വാക്യങ്ങൾ. ഗോതമ്പ് മണി ചാവുന്നു എന്ന് പറയുന്നത് മണ്ണിനടിയിലെ സജീവമായ ഒരു രൂപാന്തര പ്രക്രിയയെ ഉദ്ദേശിച്ചാണ്. ഇതിനോട് വിശ്വാസിയുടെ മരണത്തെ ഉപമിക്കുന്നത് നിദ്രയെ നിർജീവാവസ്ഥയായി കണ്ടുകൊണ്ടല്ല. 1 പത്രോസ് 4-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ കർത്താവ് മരിച്ചവരോട് സുവിശേഷം അറിയിച്ചതിനെക്കുറിച്ചും 1 പത്രോസ് 3-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിൽ തടവിലുള്ള ആത്മാക്കളോട് താൻ പ്രസംഗിച്ചതിനെക്കുറിച്ചും പറയുന്നു. ഇതിന്റെ രണ്ടിന്റെയും സൂചന വാങ്ങിപ്പോകുന്നവർക്ക് സജീവമായതും ഉത്തരവാദിത്തോടുകൂടിയുള്ള പ്രതികരണം ഉദ്ദേശിക്കുന്നതുമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടെന്നുള്ളതുമാണല്ലോ.
ലൂക്കോസ് സുവിശേഷം 23-ാം അധ്യായം 43-ാം വാക്യത്തിൽ അനുതപിച്ച കള്ളനോട് കർത്താവ് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടി പറുദീസയിലിരിക്കും എന്ന്. കർത്താവിനോടുകൂടിയുള്ള സജീവമായ ഒരവസ്ഥയിലേക്കുള്ള വാഗ്ദാനമായിരുന്നു ഇതെന്നും വ്യക്തമാണ്. എന്ന് പറഞ്ഞാൽ പലരും പറയുന്നത് പറുദീസ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്, അവിടെയാണ് അവർ വസിക്കുന്നതെന്നാണ്. എന്നാൽ അങ്ങനെയല്ല വേദപുസ്തകം വിശദമാക്കുന്നത്. സുറിയാനി സഭ പഠിപ്പിക്കുന്നത് കർത്താവിനോടുകൂടെ ആയിരിക്കും, ആ അവസ്ഥയ്ക്കാണ് അങ്ങനെ പറയുന്നതെന്നാണ്. മറുരൂപമലയിൽ വെച്ച് മോശയും ഏലിയാവും കർത്താവിനോട് സംഭാഷിച്ചതായി പറയുന്നു. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ വാങ്ങിപ്പോയ മോശയും ഏലിയാവും കർത്താവിന്റെ മനുഷ്യാവതാര ദൗത്യവുമായി എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെടാൻ സാധിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നുവെന്നും ഇത് സ്പഷ്ടമാക്കുന്നു. മരിച്ചവരും മൗനതയിൽ ഇരിക്കുന്നവരും കർത്താവിനെ സ്തുതിക്കുന്നില്ല എന്ന് സങ്കീർത്തനം 115-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ പറയുന്നു. വാങ്ങിപ്പോയവരുടെ സ്ഥിതി മൗനതയാണെന്ന് ഇത് സൂചിപ്പിക്കുമെന്ന് ചിലർ വാദിച്ചേക്കാം. എന്നാൽ ഇത് വാങ്ങിപ്പോകുന്നവരുടെ സ്ഥിതിയെക്കുറിച്ചല്ല. ജാതികളും വിഗ്രഹാരാധികളും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചിരിക്കുന്നുവെന്നുള്ള ഒരു സൂചനയാണെന്നും പ്രസ്തുത സങ്കീർത്തനം മുഴുവൻ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അടുത്ത വാക്യം കൂടുതൽ ശ്രദ്ധേയമാണോ? നാമോ ഇന്നു മുതൽ എന്നും എന്നേക്കും കർത്താവിനെ വാഴ്ത്തും എന്ന് പറയുന്നു. ജാതികളുമായി സങ്കീർത്തനക്കാരൻ തന്നോട് കൂടെ ഉള്ളവരെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് അവർ എല്ലായ്പ്പോഴും എന്ന് പറഞ്ഞാൽ വാങ്ങിപ്പോയാലും ദൈവത്തെ സ്തുതിക്കും എന്ന സൂചനയാണ് നൽകുന്നത്. മേൽപ്പറഞ്ഞ സംഗതികളുടെ അടിസ്ഥാനത്തിൽ ന്യായമായി ഊഹിക്കാവുന്നത് വാങ്ങിപ്പോകുന്ന വിശ്വാസികൾ സഭയിൽ തന്നെ സജീവമായ ഒരവസ്ഥയിലാണെന്നാണ്. അങ്ങനെയെങ്കിൽ വാങ്ങിപ്പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും വാങ്ങിപ്പോയ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയിൽ അഭയം പ്രാപിക്കുവാനും സഭ നിഷ്കർഷിക്കുന്നു. അതാണ് വേദപുസ്തകാടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഒരു വിശ്വാസം നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകട്ടെ. Thank you.